ഹായ് ഫ്രണ്ട്സ്, എന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇപ്പോൾ സമയം കറക്റ്റ് രാത്രി പത്ത് മണി. അപ്പോൾ നമ്മളുണ്ടല്ലോ, ഞാൻ തഫിനും ഇനുവിനും കൂട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയേട്ടാ. ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്നെങ്കിൽ എന്താ ഫുഡ് എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് ഇങ്ങനെ മെല്ലെ വരാൻ വേണ്ടിയിട്ട്. ഏഹ് കുറച്ച് ദിവസമായി രാത്രി അങ്ങനെ പുറത്തൊന്നും പോവാത്ത ഇവരെയും കൂട്ടിയിട്ട്. സംഭവം വെച്ചാൽ തണുപ്പല്ലേ, ഭയങ്കര തണുപ്പാണ്. തണുപ്പ് തുടങ്ങിയില്ലേ, അപ്പോൾ ചുമയും ഇതെല്ലാം ആയതുകൊണ്ട് ഞാൻ രാത്രി അങ്ങനെ പുറത്ത് പോക്കില്ല. അപ്പോൾ ഇന്ന് ഒന്ന് പുറത്തേക്ക് പോകാട്ടോ. ഓക്കെ, ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ഒന്ന് പോവാ. നിങ്ങൾ നമുക്ക് momos ആയിട്ട് കഴിക്കാം. momos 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 കഴിക്കാം പോയിട്ട്. ഓക്കെ, കുറച്ചായി momos കഴിച്ചിട്ട് ഏതായാലും നമുക്ക് momos കഴിക്കാം. തഫിക്കും ഇഷ്ടമാണ് momos, എനക്കും കുഴപ്പമില്ല, കഴിക്കാട്ടാ. ആ ഇനിയുള്ള ഇറങ്ങിയിട്ട് റെഡിയായിട്ട് പോവാ. ആ പോവാ പോവാട്ടാ. ആ പിന്നെ
ഞാൻ വീഡിയോ.
മൂന്നാല് ദിവസമായിട്ട് വീഡിയോസ് ഉണ്ടായിട്ടില്ല. ആ രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ഉണ്ടായിട്ടില്ല. കാര്യം കുറച്ച് ബിസിയായിരുന്നു. ഫോട്ടോഗ്രാഫിൻ്റെ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി കല്യാണ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബിസി ആയിരുന്നു, ബിസി ബിസി. അതാണ് കേട്ടാ. പോവാ നമുക്ക്.
പാപ്പ ഓടി കളിക്കണ, ഞാൻ ഓടി കളിക്കുന്നു.
ആരാന്ന് ബാബു പോലെ ലൈറ്റ് എടുത്തിട്ട് ഇനി എന്താന്ന് അപ്പൂപ്പ വരുന്നുണ്ടല്ലേ?
അവ്വ.
അപ്പൂപ്പ അങ്ങോട്ട് വരുന്നോ? അപ്പൂപ്പൻ്റെ ആ അങ്ങോട്ട് അങ്ങോട്ട് നടന്നോ അപ്പൂപ്പൻസ് പിള്ളേർ അപ്പൂപ്പൻ കെട്ടിയിട്ട് വന്നിട്ടുണ്ട്.
പാലെല്ലാം തൂക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ റോഡ് വന്ന് തുള്ളിന് പോലും. ഏ ബാ എന്നാ വന്നേ വന്നേ വന്നേ. അപ്പൂപ്പൻ മുട്ടുന്ന ഇനി പേടിയാന്ന് അല്ലേ?
ഇല്ല, പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ലല്ലേ? ആ
അത് കൂടെയുണ്ട്, അതാ.
കേറ് കേറ്. അതിന് മുമ്പിൽ വെക്കുന്നു മുമ്പിൽ വെക്കുന്നു.
ഉം. കുട്ടികളെ കാണാൻ പോന്നെ.
അപ്പൂപ്പനുണ്ടോ നോക്കാം, ഉണ്ടെങ്കിൽ കാണാട്ടാ. അപ്പൂപ്പോ അപ്പൂപ്പോ അപ്പൂപ്പ അപ്പൂപ്പ അങ്ങോട്ടെവിടെയോ പോയി. തണുപ്പുണ്ടല്ലേ? തണുപ്പുണ്ട്
എന്റെ
തണുപ്പുണ്ട് തണുപ്പുണ്ട്, അത്യാവശ്യം തണുപ്പുണ്ട്.
എന്റെ വെല്ലൂരിൽ പോകാം, എന്റെ വെല്ലൂരിൽ പോകാം.
എന്ത്? ആ ആ ഡിസംബർ ഏകദേശം ആയില്ലേ? ഇനി ജനുവരി. ഞാൻ ഡിസംബറിൽ തണുപ്പിനിടയിൽ വന്നെ. അങ്ങനെ നമ്മൾ എത്തി ഗൈസ്. momos momos ഇല്ല കേട്ടോ. momos momos ഇവിടെ ആരും ഇല്ല കേട്ടോ. ഇവിടെ തന്നെ ഇരിക്കാം. ഇനി ഇവിടെ ഇരിക്കേണ്ടി വരും. വാ വാ വാ, അടിരി മതിയാ? ആ ആ സംഭവം ഇനുവിന് വണ്ടി വണ്ടി കാണാനാ എനിക്ക് വണ്ടിയെല്ലാം കാണാൻ വേണ്ടിക്കാ. എന്തിനാ ഇരിക്കാൻ പറഞ്ഞേ? വണ്ടി കാണാനാ? ആ ആ അപ്പുറം കുറച്ചപ്പുറം ഇരിക്കാൻ തന്നെ. അപ്പോൾ ഇനുവിന് വണ്ടി കാണണം പോലും.
ആ ഫ്രഞ്ച് ഫ്രൈസ് കൊണ്ടുവരുന്നുണ്ട്. ഈ സമയത്ത് ഈ സമയത്തൊന്നും ആരും ഇല്ലല്ലോ ഇവിടെ. ഇവിടെ ഒന്നും ആരും എല്ലാം കിടക്ക് നല്ല ആളുണ്ടായാലുണ്ട്. ഞായറാഴ്ച നല്ല ആളുണ്ടാവും കേട്ടോ ഇവിടെ. ഞായറാഴ്ച നല്ല ആളാ ആൾക്കാരാ. അപ്പോൾ രണ്ട് momos ഇന് പറഞ്ഞു, ഒരു ഫ്രഞ്ച് ഫ്രൈസും പറഞ്ഞു. ഇനുവിന് ഫ്രഞ്ച് ഫ്രൈസ്. ഞാനേതാ അറിയാ, ഞാനേതാ പറഞ്ഞ ഡൈനാമിക് അല്ലേ? ഞാൻ ഡൈനാമിക് തന്നെ കഴിക്കല് പൊതുവെ ഇവിടെ വന്നാൽ.
അക്ക് ടെമ്പറേച്ചർ നേടാം.
എനിക്ക് ഇവള് കുൽഹദ് അല്ലേ? കുൽഹദ് ഡൈനാമിറ്റും കുൽഹദും പിന്നെ ഒരു ഫ്രഞ്ച് ഫ്രൈസും. ഉറക്കമായിരുന്നു, എന്നിട്ട് ഉറക്കമായിരുന്നു. ഇപ്പോൾ ഇവിടെ എനക്ക് ഫാൻ്റെ കാറ്റൊന്നും കിട്ടുന്നില്ല. എനക്ക് കിട്ടില്ല, നിങ്ങൾക്ക് ഫാൻ്റെ കാറ്റ് കിട്ടുക. ഇത് ഉറക്കമായിരുന്നു. ശനി ഞായറും വർക്കുണ്ട്, ഫോട്ടോഗ്രാഫി വർക്കുണ്ട്, കല്യാണം ഇവിടെ തന്നെ മുട്ടത്ത്, മുട്ട മുട്ട മുട്ട. ശനിയാഴ്ച രാത്രി ഞായറാഴ്ച. മിന്നാന്നും വർക്കുണ്ടായിരുന്നു കേട്ടോ. മിന്നാന്ന് പാറക്കോട് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ശനി ഞായറും പാറക്കോട് ആ ഉസ്മാൻ്റെ കല്യാണം. ഞാൻ പിന്നെ വീഡിയോ നിർക്കാൻ നിന്നിട്ടില്ല, കാര്യം കുറച്ച് തിരക്കായിരുന്നു. അങ്ങനെ തിരക്കിട്ട് ഓട്ടം ചാട്ടല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ നിർത്തിയിട്ടില്ല. മുട്ടത്തുള്ള നോക്കട്ടെ, പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. ഓക്കെ. ഇവിടെ വാം ലൈറ്റ് ആട്ടാ, ലൈറ്റ് ഉണ്ടോ? വാം ലൈറ്റാണ്, വാം ലൈറ്റ്. ലോറിയെല്ലാം വലിയുന്നുണ്ട് കണ്ടാ, വലിച്ച് കയറ്റാണ്. ചെറിയൊരു കയറ്റാട്ടെ ഇത്. ലോറിയെല്ലാം എന്നാ ചരക്കുള്ള വണ്ടിയെല്ലാം വലിച്ച് കയറണം. ചെറിയ കയറ്റാണ്, പക്ഷേ ഭയങ്കര ഇതെടുത്തിട്ടാണ് കയറുന്നത് ലോറി. ആ ഓ Swift, K S R T C Swift അത്. കൊതുകുണ്ട്, കൊതുകടിക്കുന്നുണ്ട്. താഴ്ന്ന് കൊതു, കാലിന് കൊതുകടിക്കുന്നു. കൊതുകുണ്ട് കേട്ടാ, കൊതുകടിക്കുന്നുണ്ടല്ലോ ഇനിയോ. ആ ഇതാ ലോറി കയറി നോക്കിയേ. ഓ ഓ വരി വരിയായിട്ട് ലോറി തന്നെയല്ലേ കംപ്ലീറ്റ്. ഇല്ല വണ്ടി തേച്ച് ഇതിലോട്ട് തന്നെ പോകുന്നു കേട്ടോ. കണ്ടോ, അത് അടുത്ത ലോറി, ഫുൾ ലോറി തന്നെ കണ്ടോ, ഫുൾ ലോറി.
Car car lorry lorry car car.
ആ ഫ്രഞ്ച് റൈസ് എത്തി, സൈഡിൽ, ഇവിടെ സൈഡിലൊക്കെ കുറേ ആയിട്ടൊന്നുമില്ല.
ആ വാങ്ങിട്ടി.
momos കഴിയുമ്പോഴത്തേക്ക് തീരും. നൈസ്. ഫ്രഞ്ച് ഫ്രൈസിനെ പിന്നെ കുറിച്ച് പറയണ്ടല്ലോ. ഇവിടുത്തെ momos നൈസാട്ടാ. momos നമ്മളെ ഇരുവരല്ലേ, ഇരുവരം momos പറ്റേ പാട്ട് വെച്ച് കോപ്പറേറ്റ് അടിക്കാമോ? പഴയ പാട്ടാണ്. പഴയതാ പുതിയ? ഇത് പുതിയ പാട്ടാ പഴയ പാട്ടാ? ഓക്കെ ഓക്കെടാ. ഉൽഹാദും പിന്നെ ഡൈനാമിറ്റിക്കും. ഡൈനാമേറ്റ് ഇതാ അതിങ്ങനെ തിരിച്ചു വെക്കാം. ഇത് തഫിക്ക് ഡൈനാമിറ്റ്. ഞാൻ വന്നാൽ ഇതന്നെ കഴിക്കല കേട്ടോ, അധികം ഈ സാധനം തന്നെ കഴിക്കല്. ചൂടുണ്ടോ? പൊള്ളുന്നുണ്ടോ? അത് ചൂടുണ്ടാവും. അത് ചട്ടിയാണ് കണ്ടാ, മറ്റേ മണ്ണിൻ്റെയാണ്. എന്തെങ്കിലും മസാല ഉണ്ടല്ലേ മുകളിൽ?
അതെ, മുളകല്ലേ.
ഞാൻ എന്തോ മുളകിൻ്റെ എല്ലാം മസാല മസാല കാണുന്നുണ്ട്. അന്ന് ഇതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ? അന്ന് മുകളിൽ പ്ലെയിൻ ആയിരുന്നു. അസുണ്ടാ?
എരിയുന്നുണ്ട്.
ഏ എന്ത് എരിയുന്നുണ്ട്?
അയ്യോ, എരിയുന്നുണ്ട്.
ഏ അത് മുകളിലെ മസാല കൊണ്ടാണ് കണ്ട, മുളകിൻ്റെ മസാല കൊണ്ട് എരിയുന്നത്.
മുകളിൽ
കൊട്ടി
നീ അതെല്ലാം എടുക്കുന്നത്, അത് ഉള്ളിൽ എരിവ് കുറയും.
കൊട്ടി.
കഴിച്ചോക്കട്ടെ. നല്ല ചൂടൊന്നുമില്ല, ഇത് ചൂടൊന്നുമില്ല. ഇത് മസാല കൊണ്ടാണ്. ബലി ആകട്ടെ, അത് ചൂടൊന്നുമില്ല. ഞാൻ കുറച്ച് സോസാക്കാൻ പറഞ്ഞു, അതിലൊന്നും കാണുന്നില്ല. നീ momos വേറെ എവിടെ നിന്നും കഴിച്ചിനാ? ഇല്ലല്ലേ?
ഇവിടെ നല്ല
വേറെ എവിടെ നിന്ന് പുറത്തുനിന്ന് കഴിച്ചില്ലല്ലോ. ഞാൻ എവിടെ പോയാലും അറിയാം. ആ നമ്മളെ ഈട തമിഴ്നാട്ടിൽ. ആ തമിഴ്നാട്ടിൽ പോയാലും കഴിച്ചിന്. ഞാനും ജംഷിയു തമിഴ്നാട്ടിൽ നമ്മുടെ ചങ്ങനെ അടുത്തേക്ക് പോയി, സമീറിൻ്റെ അടുത്തേക്ക്. അപ്പോൾ അവിടെ പോയാലും കഴിച്ചിട്ടുണ്ടായി. സമീർ അവിടുത്തെ ഒരു ഷോപ്പിൽ കൊണ്ട് പോയിട്ട് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായി. മോശം ഉണ്ടായിട്ടില്ല. momos അവിടുത്തെ മോശമില്ല. എന്താണ് ഏ കുൽഹാദ് ടേസ്റ്റ് നോക്കട്ടെ. പൊള്ളുന്നുണ്ടല്ലേ ഇത്? കറ ആ മറ്റേ മണ്ണിൻ്റെ ഇതായോണ്ട് മണ്ണിൻ്റെ ഇതായോണ്ട് ചൂട്.
ഇത് അതിൻ്റെ ഉള്ളിൽ ചൂടുണ്ടാവും.
ചീസാ ഇതൊക്കെ ചീസാ ഇഷ്ടം. ചീസ് ചീസ് എടുക്ക്, കഴിച്ചോ. കഴിഞ്ഞേട്ടാ, ഫിനിഷ്. പോവാ പോതാ ഫേ
ആ, പിന്നെ
ഉണ്ടായിട്ടില്ല.
ചൂട്.
പോവാട്ടാ, ഇവിടെ ഇറങ്ങാം. ബാ, നമ്മളിന്ന് ഇറങ്ങിയാണെങ്കിൽ അപ്പൂപ്പൻ. ഇനി അപ്പൂപ്പൻ ഇതാ, അപ്പൂപ്പൻ കണ്ടില്ലാ? ബില്ലെടുക്കട്ടെ. നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ, അത് നേരെ വീട്ടിലേക്ക്. ഓക്കെ, നമ്മൾ എരുവറം റൗണ്ട് ബോട്ട്. ഇത് ഇത് വല്ലാത്തൊരു റൗണ്ട് ബോട്ടാട്ടോ. കണ്ടോ, ഇത് ഇറക്കാന്ന്, ഇറക്കത്ത് ചെറിയൊരു വളവ് കണ്ടോ. ഈ ലോറിയെല്ലാം രാത്രി വന്നിട്ട് ഇതാ അത് നേരെ കണ്ട ബിൽഡിങ് കണ്ടോ, അവിടെ അടിച്ച് കയറിയിട്ട് ഡ്രൈവറെല്ലാം മരിച്ചിനി ലോറീനെ കണ്ടോ. അങ്ങ് അടുത്ത ആ ബിൽഡിങ് കണ്ടോ. അത് വല്ലാത്തൊരു വളവാണ്. റൗണ്ട് ബോട്ട് അവിടെ വെച്ചത് ഒരു വളവ് ഇറക്കുവാന്ന് വളവുവാന്ന് അങ്ങനത്തെ ഒരു ഇതായതുകൊണ്ട് അധികം അറിയ അവിടുന്ന് പ്രശ്നമാണ്. ഇത് കുറേ എന്താ പറയുക, രാത്രി ഡ്രൈവർമാരെല്ലാം കുറച്ച് ഉറക്കത്തിലെല്ലാം ആകുമ്പോൾ ചെറിയൊരു ഉറക്കെല്ലാം വന്നുവെങ്കിൽ മൈൻഡ് ചെറുങ്ങനെ ഇതായി പോയെങ്കിൽ വണ്ടി ആ റൗണ്ട് ബോട്ടൊന്ന് പിടിങ്ങനെ വെട്ടിച്ചിട്ടെല്ലാം ഇതാ അടിക്കുന്നത്. അധികം അപകടം തന്നെ.
ആ ഭാഗത്തൊന്നും കൂടെ കൂട്ടിയിട്ടുണ്ടാവൂല.
എന്തിനാണ്
രണ്ട് മൂന്ന് ഗ്ലാസ്
എന്നാൽ അവിടെ ഇരുപത് ഒരു അറുപത്തഞ്ചിൻ്റെ വീടിയുണ്ട് ചൈന കൗണ്ടർ അല്ലേ?
ഞാനായി തോന്നുന്നു.
അത് പയങ്ങാളിലുണ്ടായ ടീം തന്നെ. അവരിപ്പോൾ പുതിയ പുതുതായിട്ട് തുടങ്ങിയതാണ് ഇവിടെ എരുവരോ. പയങ്ങാളിലുണ്ടായത് തന്നെ അവർ. അത് പത്ത് മണിയായി പൂട്ടിയിട്ടുണ്ടാവില്ലേ? തുറന്നിട്ടുണ്ട് ഇനി.
ആ അവിടെ ഉണ്ട്.
ആ എന്നാ പൂട്ടാൻ പോകുന്നുണ്ടാവും. ഗ്ലാസ് രണ്ടുമൂന്ന് ഗ്ലാസ് വേണം. ഇവളെല്ലാം എറിഞ്ഞ് പൊളിക്കല്, ഗ്ലാസ്സെല്ലാം ടപ്പ് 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 എറിഞ്ഞ് പൊളിക്കുന്നല്ല, വീണു കൈമന്ന് വീണ് പൊളിയല്. പിള്ളേർ ടക്ക് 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 എന്നിട്ട് ഗ്ലാസ്സെല്ലാം പൊളിയാണ്. ആ ഇയാൾ പൂട്ടണം കേട്ടോ. ഇവിടെ ഒരു അറുപത്തഞ്ചിൻ്റെ കടയുണ്ട്, ചൈന ബസാർ. ആ ചൈന ബസാർ ചോദിച്ചോക്കെ. ഗ്ലാസ് ഉണ്ടാവും, ഗ്ലാസ് ഉണ്ടാവും. ഗ്ലാസ് ഉണ്ടോ? ഗ്ലാസ് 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 ഇറങ്ങ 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 ഇനി ഇറങ്ങിയ ഗ്ലാസ് വാങ്ങട്ടെ. ചൈന കൗണ്ടർ കയറി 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 കയറി. ഇത് അപ്പൂപ്പനാന്ന്, അപ്പൂപ്പൻ അപ്പൂപ്പൻ ഇതാ അപ്പൂപ്പൻ. വെച്ച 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 നോക്കട്ടെ. ഓ അതെന്താണ്? ആ അത് അതിൻ്റെ വേറെ സാധനം വെച്ച് അതിങ്ങനെ ഇടലാന്ന് കേട്ടാ. ഇത് വേറെ.
തൊപ്പി.
ആ തൊപ്പി അടക്കമുള്ളതാ. ഗ്ലാസ് നോക്കട്ടെ, ഗ്ലാസ് നോക്കട്ടെ. മുകളിലാന്ന് ഒരു മുകളിൽ പത്ത് മണിയായിട്ട് പൂട്ടിയിട്ടില്ല കേട്ടോ. ഇവരെ എടുത്ത് വെക്കുന്നത്രേ. ആ ഗ്ലാസ്സെല്ലാം ഉണ്ട് ഇവിടെ സാധനമല്ലേ. ഇതാ എടുത്തു. ആ ഇത് സാധാ ചായ ഗ്ലാസ് മതിയാ?
ഇതതിയാ മറ്റേത്
മതിയെങ്കിൽ ഇത് മതി. ഇതിൽ സാധാ ചായ ഗ്ലാസ്. ഒരു കാര്യം ചെയ്തൊരു എം എന്നാ നാലെണ്ണം കൊണ്ടോ, ഒരു നാലെണ്ണം എടുക്കും മതി. തൽക്കാലം ഇത് മതി. ഇങ്ങനത്തെ കേസിലാണ് വരുന്നല്ലേ ഗ്ലാസ്?
ആ ഇങ്ങനത്തെ ഗ്ലാസ് ഇങ്ങനെ വെട്ടില്ല അവര്.
നാല് മതിയോ?
ഉം ഉം. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ആ ഇറങ്ങി ഇറങ്ങി പോവാട്ടാ. അവിടെ നിന്ന് ഇറങ്ങി. ഇത് റൗണ്ട് ബോട്ട് കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, നോക്കിയാ. ഇതാ ഞാൻ പറഞ്ഞ ഇറക്കോ, നമ്മളെ പിലാത്ര ഭാഗത്തുനിന്ന് പയ്യന്നൂർ ഭാഗത്തുനിന്ന് വരുന്ന ഇറക്കോ കണ്ടോ? നേരെ അങ്ങോട്ടേക്ക് പോവാ. ഇലക്ട്രിക് വണ്ടീൻ്റെ ഇത് കണ്ടോ, സൗണ്ട് കണ്ടോ? ഇത് എന്നുള്ള സൗണ്ട്, എന്നുള്ള സൗണ്ട് കണ്ടോ? ഗൈസ് അപ്പം നേരെ വീട്ടിലേക്ക് കേട്ടോ. ഓക്കെ, അങ്ങനെ ബൈ ബൈ.